ഇപ്പഴത്തെ കിടന്നു കിടന്നു കിടന്നു.
ഉണ്ടാവേ.
വേദന വരുന്നല്ലേ, എന്താണ് പറയണ?
ആ, പ്രസവ വേദന പ്രസവ വേദന എന്ന് പറഞ്ഞിട്ടുള്ളൂല്ലോ.
അതാണ് ഇങ്ങനെ ആ രണ്ട്
കയ്യല്ലേ മോന്നിരിക്കണേ? രണ്ട് കയ്യല്ലേ?
മുഖം വരണം.
ആ,
മുഖം ഇങ്ങോട്ട് വന്നിട്ടാണ് നമുക്ക് പതുക്കെ വലിച്ചെടുക്കാം. കിടന്നോ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ മോള്, അവിടെ കിടന്നോ, അവിടെ കിടന്നോ.
ദു
ഏ പാതിരാക്കാവാൻ സാധ്യതയില്ല ഇപ്പൊ ഈ ഇത്രയായ സ്ഥിതിക്ക്.
ഇല്ല, വന്ന് ഇതായിടി.
ഇനിയിപ്പൊ കിടന്നാ ഇപ്പൊ പോരും.
ഇന്നലെ അഴുക്ക് വരണമെങ്കിൽ രണ്ട് മണിക്കൂർ കഴിയണം മോളെ.
ഏ
അത് നമ്മൾ കാത്തിക്കണേ, അല്ലെങ്കിൽ അവള് തിന്നും, തിന്ന പാല് കിട്ടൂല.
ആ ആ ആ ആ ആ കുഞ്ഞ് വന്നതിന് ശേഷമല്ലേ അഴുക്കൊക്കെ വരാ?
ആ
ആ, കഴിയണം.
ആ, എന്നിട്ട് രണ്ട് മണിക്കൂർ കഴിയണം. കിടന്നോളി കിടന്നോളി.
കിടന്നോ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടക്ക് കിടക്ക്.
ആ മൂലയ്ക്ക് പോയി കിടക്കല്ലോ, ഇവിടെ വന്ന് കിടക്കും.
ആ അവിടെ കിടക്കുന്നു. ആ
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയാണ്, ആ മൂലയ്ക്ക് കിടന്നിട്ട്
അതിവിടെ തന്നെയാണ് കിടന്നത്.
ആ നിനക്ക് വയ്യാണ്ടാകുമ്പോ മാത്രം നീ എന്നെ കാണുള്ളൂ, അതുവരെ നീ കാണൂല. കിടക്കാൻ പറഞ്ഞാ കിടക്കും, ഇരിക്കാൻ പറഞ്ഞാ ഇരിക്കും, ഒക്കെ ചെയ്യുള്ളൂ. ആ മുക്ക് പോരട്ടെ ഇങ്ങോട്ട് വേഗം.
വന്ന പോലെ
ഉം അമ്പായി
ഇതുപോലെ ഞാൻ വന്നേ
ഇതുപോലല്ല, ഇവിടെ വയറ് ഇതാക്കിയിട്ടാണ് മമ്മി.
ഇതുപോലെ ആവോന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അന്നുന്റെ സിസേറിയൻ ആയിരുന്നില്ല അന്നു?
ആ
വയറ് കീറിയിട്ടല്ല.
അതേ മോളെ.
ആ,
പറഞ്ഞു പറഞ്ഞു
അതിന്റെ വേദന അതിനെല്ലാം അറിയുള്ളൂ.
ആ മുക്ക് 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 മുക്ക്.
അമ്പായിനെ വിളിക്കും, അമ്പായിനെ വിളിക്കും. ഇവിടെ ഒന്ന് വിളിച്ചാൽ മതി.
അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട മോൻ. വരുന്നു മോറ് മോറ് ഇങ്ങോട്ട് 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 പോരട്ടെ പോരട്ടെ.
അത്
മുക്ക് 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 മുക്കടാ, മുക്ക് പൊന്നെ, മുക്ക് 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 മുക്ക്.
ചാണകം
ഉണ്ടാണ്ടിക്ക് പിന്നെ പശുവിൻ്റെ അപ്പി ചാണകല്ലേ, അതുണ്ടാവൂല.
ഒന്ന് തടയി കൊടുക്കും.
പിന്നെ
അങ്ങനെ ചെയ്ത മാറും.
നീ മേത്തുനിന്ന് മാറടന്നു.
ഞാൻ തൊട്ടിങ്ങനെ.
ഇവിടെ നിന്നോ, അവിടെ വന്നു.
വേണ്ട വേണ്ട, അതിനൊരു സ്വൈര്യം കൊടുക്ക്.
നാവ് വേണ്ട, നാവ് വേണ്ട, നാവ് വേണ്ട, അന്ന വേണ്ട നാവ്.
അയ്യടാ, അതിങ്ങനെ പുറത്തേക്ക് വരുമോ നാവ്?
അയ്യോടാ,
അത് നമ്മൾ വായിൽ താക്കണം,
അതെ, അശ്ശടാ.
തുടച്ചിട്ട്
ആക്കി ആ മൂക്കൊക്കെ തൂക്കി നോക്കി എടുക്കണം.
ആ
ചേട്ടാ വാവേ.
ഇപ്പൊ വരും.
കടവാവേ, പേടിക്കണ്ട.
നോക്കിയാ മതി. ആ ആ ഇപ്പൊ വരുമല്ല, ഇപ്പൊ വരുമല്ല, ഇപ്പൊ വരുമല്ല. നമ്മുടെ മോളാണ് കേട്ടാ.
മുക്ക് മുക്ക് മുക്കടാ മുക്കട് ചക്കര. ആ ആ ഇപ്പൊ പോര് ഇപ്പൊ പോര് ഇപ്പൊ വരുമല്ല ഇപ്പൊ വരുമല്ല. കമ്പായേ
നോക്കുക, കല്ലിട്ടാ
വരട്ടെ വരട്ടെ, അത് വരും, ഇപ്പൊ വരും. അത് പുറത്തേക്ക് വരട്ടെ. അവളെ ലൈവ് എടുക്കണം, നമ്മ ഇട്ട് വലിക്കാൻ പാടില്ല.
ആ പതുക്കെ വരട്ടെ. കൃഷ്ണ ഓ ശരി.
ഗുരുവായൂർ ആ
ഓ എന്റെ പൊന്നാരേ
ഇച്ചിരിയേ ഉള്ളൂ.
വാവേ.
സുന്ദരിയാണത്.
ഏ ഏ
തന്നെയല്ലേ
അപ്പിനെ വിളിച്ചോണ്ട് അപ്പിനെ അപ്പിനെ വിളിച്ചോണ്ട്
കുഞ്ഞിദേവ് കുഞ്ഞിദേവ്
നമ്മളെ ലിംഗേശനാണല്ലേ?
ലിംഗേശനാണ്.
അല്ല കളറേ
ആ
നെറ്റത്ത് വലിയ പൊട്ടുണ്ട് ട്ടാ. തുണി വേണം.
വാടി തത്തേ.
അയ്യടാ പാവം
ഉം
വന്നിടി മോളെ, ആള് കിടപ്പാണ്.
അസുഖങ്ങളങ്ങോട്ട് മാറ്റുള്ളൂ.
തെന്നരുത് കേട്ടോ.
എണിക്കാൻ പറ, എണിപ്പിക്ക്, എണിപ്പിക്കണം.
എന്നാ
എഴുന്നേൽക്ക്, മതി.
എന്റെ പൊന്നെ
ദേവോ
വന്നതറിഞ്ഞില്ലേ?
ദേവു.
എഴുന്നേൽക്ക്,
ഇത്രയും വന്നതെന്താണെന്നാണ് ഇങ്ങനെ
എഴുന്നേൽക്കടേ,
ഇനിയിപ്പോ സൂക്ഷിച്ചേക്ക്.
ഇയാളല്ലാതെ.
അമ്മടെ ഡ്യൂപ്പാണല്ലോ നെറ്റിയിലെന്ത് വെള്ളക്കുത്താ
ആ
ആ തലേമൊരു വെള്ള കളറുണ്ട്, അമ്മയുടെ ബാക്കിലാണ്.
എഴുന്നേൽക്ക്.
എന്തോ.
ഇല്ല,
അന്നക്കുട്ടി ദേ ദേ വാ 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 വാ. ആരത്? വാവ കുഞ്ഞുമ്പ.
വാ
ഉമ്പ എങ്ങനെ ഉമ്പ?
ഇവരൊക്കെ എങ്ങനെ? അത് തന്നെ അമ്മയും മോളും ഒന്നുമില്ല. മോളാണോ മോനാണാവോ?
ഇവിടെ
മോള് പോലെ ഉണ്ട് കണ്ടിട്ടില്ലേ? കുഞ്ഞാണ്.
മോളാവട്ടെ. ആ മോളായാലും മോനായാലും ഇപ്പൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഏ അതൊന്നും വിഷയമില്ല, ഞങ്ങൾക്കൊന്നും ഇല്ലാണ്ട് കിട്ടിയാ മതി.
അതന്നെ.
ആ തുണി ഞാൻ കളഞ്ഞേടി. നീ എന്തോ അല്ല അങ്ങോട്ട്.
ആ പിന്നല്ലാതെ അതെന്തിനാണ്? കുഞ്ഞുമ്പാ കുഞ്ഞുമ്പാ മോള് വലിച്ചോണ്ട്.
ഇയാൾ നക്കി ഇതാക്കിയിട്ട് വേണോ അല്ലേ എണീക്കാൻ ഇനി അത്?
ആ അതെ, നക്കണം. അപ്പഴേ അവർക്ക് ആ സ്നേഹേ, കുട്ടീനോടുള്ള ഒരു ആ സ്നേഹം വരുള്ളൂ.
ആ ആ ആ ആ ആ
കുഞ്ഞാണ് കേട്ടാ, മറ്റവര് വലുതായിരുന്നു.
ഇത് അന്നു കുഞ്ഞു, അന്നുന്റെ കുഞ്ഞ് ഡ്യൂപ്പാണെന്ന് തോന്നുന്നുണ്ട് കുഞ്ഞാള്.
ആ ആ കണ്ട
ഞങ്ങളുടെ ദേവു പ്രസവിച്ചു ഗൈസ്. എന്താ
പാപ്പാ.
ഞാനില്ലേട്ടാ ഗായ്സില്.
യേ യേ അന്നു
മൂന്നിടയിലേ നാളെ.
ഏ ഏ
ഇന്നിപ്പൊ കുഞ്ഞാവ ഇവ ഇവനെ പിടിച്ചോളൂ. ഇവനാണോ ഇവളാണോ?
റിവീൽ ചെയ്യാൻ നേരാവണുണ്ട്. ബാക്കിലുള്ള വെള്ള കളറാണ് ഇയാളെ തലയുടെ ഭാഗത്ത്.
ആണാണ്. അതെ, ആ ആണാണ് ആണാണ്. പെണ്ണാണെങ്കി വേഗം വൈകോ.